എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ റോബിൻ എവിക്റ്റായ എപ്പിസോഡിന് ശേഷം കണ്ണുകളെ ഈറനണിയിച്ച മറ്റൊരു സീനായിരുന്നു ഇത്. ഷാനവാസും അക്ബർ ഖാനും biggboss ഹൗസിലെ ബദ്ധ ശത്രുക്കളാണ്. അവർ കണ്ടുമുട്ടിയാൽ പരസ്പരം കടിച്ചു കീറുന്ന പോലെയുള്ള പ്രകടനമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും അതേപോലെ തന്നെ വഴക്കും മാത്രമായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്ന നിമിഷങ്ങൾ. അതുമാത്രമല്ല, ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ പോകാവുന്ന തരത്തിൽ ഫിസിക്കലിയും ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടേയിരുന്നു. മാത്രമല്ല, കൂടുകയല്ലാതെ ഒരു രീതിയിലും ഇവ കുറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്നത്തെ ഒരു പ്രോമോയിൽ കണ്ട രംഗങ്ങൾ വളരെ ഹൃദയ സ്പർശിയായിരുന്നു. അക്ബർ ഖാനും ഷാനവാസും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതും പരസ്പരം ഹഗ് ചെയ്ത് ചേർത്ത് നിർത്തുന്നതുമൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. biggboss ഹൗസിലെ ഏറ്റവും നല്ല ഹൃദയത്തിന് ഉടമയായിട്ട് എനിക്ക് തോന്നിയത് ഷാനവാസിക്കയാണ്. നിങ്ങൾക്ക് ഈ സീനിനെ കുറിച്ച് എന്താണ് തോന്നിയത് എന്നുള്ള അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.